മലയാളികളുടെ പ്രിയപ്പെട്ട താരം മോഹൻലാലിൻ്റെ അറുപത്തിനാലാം പിറന്നാളായിരുന്നു മെയ് ഇരുപത്തൊന്നായിരുന്ന ഇന്ന്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ്റെ പിറന്നാളിന് പലരും ആശംസകളുമായി എത്തി. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും പൃഥ്വിരാജ് തുടങ്ങിയവരെല്ലാം മോഹൻലാലിന് പിറന്നാളാശംസകൾ നേർന്നു. പുഴയ്ക്ക് പ്രായമാകാറില്ല, അതുപോലെ തന്നെ ലാലേട്ടൻ ഒഴുകിക്കൊണ്ടിരിക്കുക ഞങ്ങളെ ആനന്ദിപ്പിച്ച്. മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണ് ഇത്. അതേസമയം പ്രിയപ്പെട്ട ലാലങ്കിളിൻ്റെ പിറന്നാളാഘോഷത്തിൽ പങ്കെടുക്കാൻ മീനൂട്ടിയും മഞ്ജുവും നേരത്തെ തന്നെ എത്തി. മഞ്ജുവും മകളും ലാലേട്ടന് പിറന്നാളാശംസകൾ നേർന്നുകൊണ്ട് നൽകിയ സമ്മാനം വിലപിടിപ്പുള്ള ഒരു കേക്കായിരുന്നു. മീനാക്ഷിയുടെ എല്ലാ പിറന്നാളിനും ആശംസ നേരാനും സമ്മാനം നൽകാനും ലാലേട്ടൻ മറക്കാറില്ല എന്ന് ദിലീപ് ഒരിക്കൽ ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ.
പ്രിയപ്പെട്ട ലാലങ്കിളിൻ്റെ പിറന്നാളാണ് എന്നറിഞ്ഞപ്പോൾ Meenakshi അമ്മയുമൊത്ത് ഓടിയെത്തുകയായിരുന്നു പ്രിയപ്പെട്ട ലാലങ്കിളിന് ആശംസകൾ നേരാൻ.